ആദ്യം വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ്, പിന്നെ ഇംഗ്ലീഷ് ബാറ്റിംഗിനെ തരിപ്പണമാക്കിയ ഇന്ത്യൻ കൗമാരക്കാരുടെ ബൗളിംഗ്. ഒടുവിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ലോക കിരീടത്തിൽ വൈഭവ് സൂര്യവംശിക്കും സംഘത്തിനും മുത്തം. സിംബാബ്വേയിലെ ഹരാരെയിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ലോകകപ്പിന്റെ ഫൈനലിൽ ഇംഗ്ലണ്ടിനെ നൂറ് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യൻ കൗമാരം കിരീടം ചൂടിയത്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അണ്ടർ നയൻറ്റീൻ കിരീടം ചൂടിയ ഇന്ത്യയുടെ ആറാം കൗമാര ക്രിക്കറ്റ് കിരീട നേട്ടമാണിത്. വിസ്ഫോടനാത്മക ബാറ്റിംഗ് വൈഭവവുമായി ഇന്ത്യയുടെ കൗമാര സൂപ്പർ ഹീറോ അതിശയം വിതറിയ കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ നിശ്ചിത അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റിന് നാനൂറ്റി പതിനൊന്ന് റൺസ് അടിച്ചുകൂട്ടി. ഏകദിനത്തിന്റെ ക്രീസിലും ട്വന്റി ട്വന്റിയെ വെല്ലുന്ന വെടിക്കെട്ടുമായി നിറഞ്ഞാടിയ വൈഭവ് എൺപത് പന്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസെടുത്തു. പതിനഞ്ച് പടുകൂറ്റൻ സിക്സറുകളും അത്ര തന്നെ ഫോറുകളുമാണ് പതിനാലുകാരന്റെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലീഷ് ശക്തമായി തന്നെ ബാറ്റിംഗ് തുടങ്ങിയെങ്കിലും പാതിവഴിയിൽ ഇന്ത്യയെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി തകർന്നു. മൂന്നിന് നൂറ്റി എഴുപത് കടന്നതിനു പിന്നാലെ നാല് വിക്കറ്റുകൾ വീണത് മൂന്ന് റൺസിനുള്ളിൽ. ഒടുവിൽ ഏഴിന് നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന നിലയിൽ തകർന്നിടത്തു നിന്നും എട്ടാം വിക്കറ്റിൽ കാലിബ് ഫാക്നറും ജെയിംസ് മിൻറോയും ചേർന്നാണ് ഇംഗ്ലണ്ടിനെ വൻ തോൽവിയിൽ നിന്നും കരകയറ്റിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു ഇന്ത്യ. ഓപ്പണിംഗിൽ മലയാളി താരം ആരോൺ ജോർജിന്റെ കൂട്ട് തുടക്കത്തിലെ നഷ്ടപ്പെട്ടെങ്കിലും മറുവശത്ത് വൈഭവിന്റെ സംഹാരതാണ്ഡവമായിരുന്നു. ക്യാപ്റ്റൻ ആയുഷ് മാത്രയെ കൂട്ടുനിർത്തിയായിരുന്നു പിന്നീടുള്ള അശ്വമേധം. ഹരാരെ സ്പോർട്സ് ക്ലബിന്റെ നടുമുറ്റത്ത് അടിച്ചു തകർക്കുകയെന്ന അജണ്ട മാത്രമേ ബീഹാറുകാരനുണ്ടായിരുന്നുള്ളൂ. പന്തെടുത്തവർക്കൊക്കെ വയറു നിറച്ച് പ്രഹരം കിട്ടിയപ്പോൾ ഇന്ത്യൻ സ്കോർ കുതിച്ചു. ടീം സ്കോർ അൻപതിലെത്താൻ നാൽപ്പത്തിയെട്ട് പന്തുകളെടുത്തപ്പോൾ പതിമൂന്ന് ദശാംശം രണ്ട് ഓവറിൽ സ്കോർ നൂറിലെത്തി. മുപ്പത്തിരണ്ട് പന്തിൽ അൻപത് കടന്ന വൈഭവിന് സെഞ്ചുറിയിലെത്താൻ പിന്നീട് വേണ്ടി വന്നത് ഇരുപത്തിമൂന്ന് പന്തുകൾ മാത്രമാണ്. Sports desk, Kerala Pranamam.